ഒറ്റ മിനിറ്റിൽ ഇനി നമുക്ക് കത്തിയൊന്നുമില്ലാതെ ചക്കക്കുരുവിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ടൊന്നും നമുക്കിനി തൊലി കളയേണ്ട ആവശ്യമില്ല. എല്ലാനും കൂടി ഒറ്റയടിക്ക് തന്നെ ക്ലീൻ ചെയ്യാം. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കുന്നതിനും അതുപോലെ തന്നെ ഹൃദ്രോഗത്തെ ചെറുത്ത് നിൽക്കുന്നതിനും പറ്റിയ നല്ല കുറേ ആൻറ്റി ഓക്സിഡൻസ് ചക്കക്കുരുവിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് തൊലി കളയാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഓർത്ത് ഇനി ആരും ഇത് കഴിക്കാതിരിക്കരുത്. അപ്പോൾ തൊലി കളയാനുള്ള ഒരു എളുപ്പവിദ്യ കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കിച്ചൺ ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വീട്ടിൽ കാസറോളൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മളങ്ങനെ ഡെയിലി യൂസ് ചെയ്യാറുണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മളത് യൂസ് ചെയ്യാൻ എടുക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ലായിരിക്കും അല്ലേ? അപ്പോൾ ആ ബാഡ് സ്മെല്ല് മാറുന്നതിനായിട്ട് ഇതേപോലെ ഒരല്പം ചായപ്പൊടി ഇതേപോലെ ഒന്ന് വിതറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. അതിന് ശേഷം നമ്മൾ സാധാ കഴുകുന്നത് പോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടും. ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഫുഡ് ഇതിനകത്ത് വെക്കാനേ തോന്നില്ല. അപ്പോൾ നമ്മൾ ഷെൽഫിൽ കബോർഡിൽ യൂസ് ചെയ്യാത്ത പാത്രങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് ചായപ്പൊടി ഇട്ടിട്ട് ഇതേപോലെ വച്ചാലും പിന്നെ എത്ര നാൾ കഴിഞ്ഞെടുത്താലും ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. അടുത്ത ഒരു ടിപ്പ്, നമ്മുടെ കയ്യിൽ ഇതേപോലെയുള്ള ചെറിയ ബോട്ടിൽസൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം ആക്കി മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മൾ ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഉയർന്ന വിലക്ക് വാങ്ങുന്ന ഒരു ഐറ്റമാണ് നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ബോട്ടിലിൻ്റെ മൂടിയിൽ ഇതേപോലെ ഒരു കത്തി ചൂടാക്കിയതിന് ശേഷം ഇതേപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ ഹോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബ്രഷ് ഈ ഹോളിലൂടെ ഒന്ന് കടക്കുമെന്ന് നോക്കാം. അപ്പോൾ ബ്രഷിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ഇതേപോലെ ഈ ഹോളിലൂടെ കയറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ ബ്രഷ് ഈ ഒരു ബോട്ടിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ബോട്ടിൽ ഒരല്പം വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ദോശ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ സാധാരണ നമ്മളൊരു പാത്രത്തിൽ വെളിച്ചെണ്ണയൊക്കെ എടുത്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. പാത്രത്തിൽ ബാക്കി വരുന്ന വെളിച്ചെണ്ണ പിന്നെ വേസ്റ്റായി പോകും. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള വെളിച്ചെണ്ണ പിറ്റേ ദിവസത്തേക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ബ്രഷ് ആണെങ്കിലും ഇതേപോലെ ഈ ബോട്ടിൽ നല്ല വൃത്തിയോടുകൂടി തന്നെ ഇരുന്നോളും. പല്ലി പാറ്റ ഒന്നും നക്കില്ല. ഇതേപോലെ ബോട്ടിൽ ബ്രഷും സേഫായിട്ടിരുന്നോളും. നമുക്ക് ഈ വെളിച്ചെണ്ണ ഡെയിലി യൂസ് ചെയ്യുകയും ചെയ്യാം. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചക്കക്കുരു എങ്ങനെയാണ് തൊലി കളഞ്ഞെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ദേ ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കട്ടിംഗ് ബോർഡിന് മുകളിലേക്ക് വച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒരു റിങ് വച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കലമൊക്കെ ഇറക്കി വെക്കുന്ന റിങ്ങില്ലേ, ആ ഒരു റിങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു ഇടികല്ലെടുത്തതിന് ശേഷം ചക്കക്കുരു ഇതേപോലെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ പാത്രം വെച്ചതുകൊണ്ട് ചക്കക്കുരു അങ്ങനെ തെറിച്ച് പോവില്ല. ഇതേപോലെ പാത്രം ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് നമുക്കിതേപോലെ ഒന്ന് എല്ലാ ചക്കക്കുരു ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ഒറ്റ പ്രാവശ്യം ഒന്ന് ചെയ്യുമ്പോൾ തന്നെ ആ തൊലി ചക്കക്കുരുവിൽ നിന്ന് വിട്ട് ഇതേപോലെ പൊങ്ങി വരും. അപ്പോൾ ഇത് നോക്കിക്കേ, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ആ തൊലി പെറുക്കി കളയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ചക്കക്കുരു നന്നായിട്ട് വെന്തും കിട്ടും. ചക്കക്കുരുവിൻ്റെ ഉള്ളൊക്കെ വെന്ത് നല്ല സോഫ്റ്റായി കിട്ടാനും അതേപോലെ തന്നെ തൊലി കളയാനും നല്ല എളുപ്പമാണ്.
ചക്കക്കുരുവിൻ്റെ ഈ ബ്രൗൺ കളറിലുള്ള കുരുത്തൊലി നമ്മൾ ഒരിക്കലും കളയരുത്. അപ്പോൾ അത് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. ചക്കക്കുരുവിൻ്റെ ഈ വെളുത്ത തൊലി മാത്രമാണ് നമ്മൾ കളയേണ്ട ആവശ്യമുള്ളൂ. ഈ ബ്രൗൺ കളറിലെ ഈ കുരുത്തൊലിയിലാണ് നമുക്കറിയാലോ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പറ്റിയ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഈ ചക്കക്കുരുവിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചക്കക്കുരുവിൻ്റെ ഈ ബ്രൗൺ കുരുത്തൊലി കളയാതെ തന്നെ യൂസ് ചെയ്യുക. അപ്പോഴാണ് അതിൻ്റെ ഒരു മുഴുവൻ ഗുണം പ്രതിരോധ ശക്തി നമുക്ക് കിട്ടുള്ളൂ. ചിലപ്പോൾ അറിയാതെ കുരുത്തൊലിയും കൂടി കളഞ്ഞിട്ട് വെള്ള കളറിലാക്കി കറിയൊക്കെ വെക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും അതേപോലെ തന്നെ ചക്കക്കുരു നന്നാക്കാൻ മടിയുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കൂടി പറയാൻ മറക്കല്ലേ.